ലോകം മുഴുവനും ഇസ്ലാമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതാ. അപ്പോൾ പിന്നെ കിട്ടാതെ പറ്റുമോ? നെതന്യാഹുവിനോട് മാത്രം ഇവരുടെ ഒരു കളിയും നടക്കില്ല, ഒരു പദ്ധതിയും നടക്കില്ല. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനോട് ചെയ്തതിനെ ഓർമ്മിപ്പിച്ച് ഈ രണ്ടു വർഷമായിട്ടും അന്നെടുത്ത അതേ പ്രതിജ്ഞയിൽ, അന്നെടുത്ത അതേ ലക്ഷ്യത്തിൽ ഒരിഞ്ച് പോലും വ്യതിചലിക്കാതെ ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടല്ലോ. ഇപ്പോ ഗാസയിലെ ഹമാസിനെ ഏതു വിധേനയും നിരായുധീകരിക്കുമെന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒക്ടോബർ ഏഴ് മുതൽ ഇന്ന് വരെ പറഞ്ഞിരിക്കുന്നു. നിലപാടിൽ മാറ്റമില്ല, അഭിപ്രായത്തിൽ തെല്ലും വ്യത്യാസവുമില്ല. അതങ്ങനെ തന്നെ ഇന്നും തുടർന്നു പോകുന്നു. ഇവരെ ഹമാസിനെ നിരായുധീകരിക്കും വരെ തന്റെ പോരാട്ടം തുടരുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. എളുപ്പത്തിലോ അതല്ലെങ്കിൽ അല്പം ബുദ്ധിമുട്ടിയോ ആണെങ്കിലും ഹമാസിനെതിരെ എടുക്കുന്ന നടപടികൾക്ക് ഒരിഞ്ചും വ്യത്യാസമുണ്ടാകില്ല എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ട്രംപിന്റെ കരാറിനോട് അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഹമാസ് സ്വീകരിച്ചത്. അത് കഴിഞ്ഞപ്പോഴാണ് ട്രംപിന്റെ പുതിയ പദ്ധതി അനുസരിച്ചോ അതല്ലാതെയോ നടപടിയുമായിട്ട് മുന്നോട്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത് എന്ന് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നു. ഹമാസ് ആവശ്യപ്പെടുന്നത് പോലെ ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഞങ്ങൾ പിന്മാറില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞു കഴിഞ്ഞു. ഗാസയിൽ നിയന്ത്രണമുള്ള മേഖലയിൽ ഇസ്രായേൽ സൈന്യം ഇനിയും തുടരും. ഹമാസ് പറയുന്നത് പോലെ കേട്ടോ ചലിച്ചു നിൽക്കുന്ന ആളുകളല്ല ഇസ്രായേലിന്. കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഹമാസിന്റെ നിരായുധീകരണം പൂർത്തിയായാൽ പിന്മാറുന്നതിനെ കുറിച്ച് ആലോചിക്കാമെന്ന്. പദ്ധതി നടപ്പാക്കുന്നതിലെ കാലതാമസം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട് നേരത്തെ. നിരായുധീകരണം ട്രംപിന്റെ പദ്ധതി അനുസരിച്ച് നടപ്പാക്കാൻ ഒരുക്കമാണെന്ന് ഹമാസ്. അതല്ലെങ്കിൽ സൈനികമായി നടത്തിയെടുക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അതിനൽപ്പം കഷ്ടപ്പെട്ടാലും സാരമില്ല, അല്പം കാത്തിരുന്നാലും സാരമില്ല. താൻ ഇസ്രായേല്യർക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരുടെയും സമാധാനത്തിനു വേണ്ടി ഹമാസിന്റെ അവസാനത്തെ കുഞ്ഞിനെയും ഇല്ലാതാക്കുമെന്ന പ്രതിജ്ഞ നിറവേറ്റുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. വരും ദിവസങ്ങളിൽ ബന്ദികളെ വിട്ടയക്കാനുള്ള നടപടി ആരംഭിക്കുമെന്ന് കരുതുന്നു. ഈജിപ്തിൽ തിങ്കളാഴ്ചയാണ് ഇതിനുള്ള ചർച്ച തുടങ്ങുന്നത്. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയോട് ഹമാസ് തത്വത്തിൽ അനുകൂലമായിട്ടുള്ള നടപടി സ്വീകരിച്ചതിന് പിന്നാലെ ആദ്യഘട്ടം നടപ്പാക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കി ഇസ്രായേൽ രംഗത്ത് വന്നു. ബന്ദികളെ വിട്ടയക്കുക എന്നതാണ് കരാറിലെ ആദ്യത്തെ ഘട്ടം. സ്ഥിതിഗതികൾ വിലയിരുത്താൻ Chief of Staff Lieutenant General Eyal Zamir മറ്റ് സൈനിക ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച പുരോഗമിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ പദ്ധതിയിലെ ആദ്യഘട്ടം നടപ്പാക്കാനുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കാൻ സമീർ നിർദ്ദേശം നൽകുന്നത്. വെള്ളിയാഴ്ചയും ട്രംപിന്റെ പദ്ധതിയുമായി സഹകരിക്കാൻ പൂർണ്ണ സന്നദ്ധത ഇസ്രായേൽ അവരുടെ ഭാഗത്ത് നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഗാസയിലെ ബോംബിംഗ് നിർത്തിവെക്കാനും ബന്ദികൾക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും ട്രംപിന്റെ അന്ത്യശാസനമാണ്. അപ്പോഴും താൽക്കാലികമായിട്ടുള്ള സൈനിക നടപടി നിർത്തിവെക്കൽ ഹമാസിന്റെ നിലപാടുമായി ബന്ധപ്പെട്ടിരിക്കുമെന്ന്, ആരും ഒഴിഞ്ഞുപോയ ഇടങ്ങളിലേക്ക് മടങ്ങി വരരുതെന്നും I D F വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. I D F ഇപ്പോഴും ഗാസയെ വളഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. കൂടുതൽ മേഖലകളിലേക്ക് നീക്കം നിർത്തിവെച്ചിട്ടില്ല. ബോംബിങ്ങും മറ്റു നടപടികളുമൊക്കെയായി തൽക്കാലം മുന്നോട്ട് പോകുന്നില്ല. ഇവരെപ്പോഴാണോ പത്തി വിടർത്തി ആടുന്നത് അപ്പോൾ അവരും സജീവമാകും. ഇപ്പോഴും ഗാസ അപകടകരമായ പോരാട്ട ഭൂമിയാണെന്നും I D F Arabic ഭാഷയിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഹമാസിന്റെ നിലപാട് ആശാവഹമാണെന്നും ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും യൂറോപ്യൻ യൂണിയൻ മേധാവി ഉൻസുല വോൺ ഡെർ ലെയൻ പറഞ്ഞു. ഹമാസ് ഇപ്പോൾ പുറത്തിറക്കിയ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ശാശ്വതമായ ഒരു സമാധാനത്തിന് അവർ തയ്യാറാണ് എന്ന് താൻ വിശ്വസിക്കുന്നെന്നും ബന്ദികളെ സുരക്ഷിതമായും വേഗത്തിലും പുറത്തെത്തിക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ ഗാസയിലെ ബോംബാക്രമണം ഉടൻ തന്നെ നിർത്തിവെക്കണമെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. താൻ മുന്നോട്ട് വെച്ച ഇരുപതിന സമാധാന പദ്ധതി അമേരിക്കൻ സമയം ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് മുമ്പ് അംഗീകരിക്കണം എന്ന് ഹമാസിന് ട്രംപിന്റെ അന്ത്യശാസനം എത്തിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേല് ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണോ?
ഇസ്രായേല് ഇസ്രായേലിന്റെ കയ്യിലുണ്ടല്ലോ ഒരുപാട് ഹമാസ് ബന്ദികൾ, അവരെയും വിട്ടയക്കണം. ഹമാസിന്റെ കയ്യിലുണ്ട് ഒരുപാട് ഇസ്രായേൽ ബന്ദികൾ, അവരെയും വിട്ടയക്കണം. പക്ഷേ ഹമാസ് സമ്മതിച്ചു. യു എസ് സമാധാന പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. കൈമാറ്റത്തിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടാൽ പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശത്തിലടങ്ങിയിരിക്കുന്ന കൈമാറ്റ ഫോർമുലയനുസരിച്ച് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടുള്ള എല്ലാ ഇസ്രായേലി തടവുകാരെയും മോചിപ്പിക്കാൻ തയ്യാറാണ് എന്നവരും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഗാസയുടെ ഭരണം ഒരു സ്വതന്ത്ര പലസ്തീൻ സമിതിക്ക് കൈമാറുന്നതിനോടും യോജിപ്പാണ്. പക്ഷേ ഹമാസ് ആയുധം താഴെ വെച്ച് കീഴടങ്ങണം. ഇതേപോലെയുള്ള നിർദ്ദേശങ്ങളോട് ഹമാസിന് വിയോജിപ്പാണ്. ആയുധമില്ലെങ്കിൽ എന്ത് ഇസ്ലാം? സമാധാന കരാർ ചർച്ച ചെയ്യുന്നതിന് സഹായിച്ച ഖത്തർ, തുർക്കി, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവരാണ് കേട്ടോ, സൗദി അറേബ്യ, ജോർദാൻ, ഈജിപ്റ്റ്, ഈ രാജ്യങ്ങൾ ഈ രാജ്യങ്ങൾക്ക് ട്രംപ് നന്ദി പറഞ്ഞിട്ടുണ്ട്. ഇതൊരു വലിയ ദിവസമാണ്. കാര്യങ്ങൾ എങ്ങനെയാണ് അവസാനിക്കുന്നത് എന്ന് നമുക്ക് കാണാം. അവസാന ഘട്ടം വരെ എത്തിയാൽ മാത്രമേ ഉറപ്പിക്കാൻ പറ്റൂ. ബന്ദികളാക്കപ്പെട്ട ആളുകൾ അവരുടെ മാതാപിതാക്കളുടെ അടുക്കലേക്ക്, ബന്ധുക്കളുടെ അടുക്കലേക്ക് തിരിച്ചെത്തുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ട്രംപിന്റെ അവസാന വീഡിയോ സന്ദേശത്തിലുള്ളത്. ഹമാസിന്റെ പ്രതികരണത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ ബന്ദികളെയും ഉടനടി മോചിപ്പിക്കുന്നതിനുള്ള ട്രംപിന്റെ പദ്ധതിയുടെ ആദ്യ ഘട്ടം ഉടൻ തന്നെ നടപ്പാക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ് എന്ന് നെതന്യാഹുവും പ്രതികരിച്ചു. പ്രസിഡന്റ് ട്രംപിന്റെ കാഴ്ചപ്പാടുമായി യോജിക്കുന്നതുണ്ടെന്നും ഇസ്രായേൽ മുന്നോട്ട് വച്ച തത്വങ്ങൾക്കനുസൃതമായ രീതിയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പ്രസിഡന്റുമായും അദ്ദേഹത്തിന്റെ ടീമുമായും ഞങ്ങൾ പൂർണ്ണമായും സഹകരിക്കുന്നത് തുടരുമെന്നുമാണ് നെതന്യാഹു പറഞ്ഞത്. ട്രംപ് മുന്നോട്ട് വച്ച കരാറിലെ എല്ലാ നിയമങ്ങളും ഞങ്ങൾ അംഗീകരിക്കാൻ സന്നദ്ധരാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ അംഗീകരിക്കാതെ തരമില്ല എന്ന ഒരു രീതിയിലേക്ക് ഹമാസ് എത്തി. പക്ഷേ ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ ഹമാസ് എങ്ങനെ സമാധാനം സ്ഥാപിക്കും? അള്ളാഹു ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന സമാധാന ആശയം, ദൗത്യം, സമാധാനത്തിന്റെ മതം ഇവര് സ്ഥാപിക്കണ്ടേ? അതല്ലേ കാലത്തേക്കുമുള്ള ഇവരുടെ ലക്ഷ്യം?
ജൂതന്മാരായിട്ടുള്ള ബന്ദികളെ കണ്ടാൽ അങ്ങ് തീർത്തൂടെ എന്നാ ഇവര് ചോദിക്കുക. ഇവിടെ കേരളത്തിൽ തന്നെയുള്ള പല ആളുകളുടെയും കമന്റുകൾ കണ്ടാൽ നമുക്ക് തോന്നിപ്പോകും ഇത്രയും മതവെറിയന്മാർ നമ്മുടെ നാട്ടിലുണ്ടോന്ന്. ജൂതന്മാർ അള്ളാഹുവിനെ അംഗീകരിക്കാത്തവരാണ്, റസൂലിനെ വിശ്വസിക്കാത്തവരാണ്, അതുകൊണ്ട് അവരെ കൊല്ലണം, അവരെ ഈ ഭൂമുഖത്ത് വയ്ക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒട്ടനവധി മത തീവ്രവാദികൾ നമ്മുടെ നാട്ടിലുണ്ട്.